നമസ്കാരം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്രവേശന കവാടം നവംബർ ആദ്യവാരം തുറക്കുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതോടെ pala ഭാഗത്ത് നിന്ന് എത്തുന്നവർക്ക് nagambdam കവലയിൽ നിന്ന് നേരിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പ്രവേശിക്കാൻ സാധിക്കും. നേരത്തെ നഗരം ചുറ്റിവേണ്ടിയിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ. pala ഭാഗത്ത് നിന്ന് ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ എത്തുന്നവർക്ക് nagambdam പാലത്തിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടിയിരുന്നു. ഓർഡിനറി ബസ്സുകൾ മാത്രമാണ് railway station റോഡ് വഴി പോകുന്നത്. ചിലരെങ്കിലും നാഗമ്പടത്തെ റെയിൽവേ ലൈനുകൾ നടന്നുകയറി സ്റ്റേഷനിൽ എത്താൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ഇത് ഒട്ടേറെ അപകടങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. നാഗമ്പടത്ത് പുതിയ കവാടം വരുന്നതോടെ യാത്രക്കാർക്കുള്ള ഈ ബുദ്ധിമുട്ട് പൂർണ്ണമായി ഒഴിവാകും. രണ്ടാം പ്രവേശന കവാടത്തിന്റെ താഴത്തെ നില ഉടൻ പ്രവർത്തന സജ്ജമാക്കാനും ഇവിടെ ടിക്കറ്റ് വെൻഡിംഗ് മെഷീൻ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കോച്ച് പൊസിഷൻ അറിയാനുള്ള എൽ ഇ ഡികളും ബോർഡുകളും ഇവിടെ കൂടുതലായി സ്ഥാപിക്കും. പുതിയ ഫുട് ഓവർബ്രിഡ്ജിൽ എസ്കലേറ്റർ, ലിഫ്റ്റ് സംവിധാനവും ഉറപ്പുവരുത്തുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് നടന്ന യോഗത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കൊപ്പം kottayam M P K Francis ജോർജും പങ്കെടുത്തു.